അല്ല പറഞ്ഞിട്ടുണ്ട് അവരെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ബാക്കി കാര്യങ്ങളൊക്കെ തെളിവുകളെ നമ്മൾ വോട്ട് ചെയ്തതുള്ള തെളിവ് തന്നെ തെളിവെച്ച ഞാൻ ഞാൻ ചെയ്ത് എനിക്കല്ലോ അത് ചെയ്തു എൻ്റെ സുഹൃത്ത് ഇത് കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞ് ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ട് കാര്യമില്ല ആയിക്കോട്ടെ അവർ ആരും ആര് വേണമെങ്കിൽ പറഞ്ഞോ വോട്ട് ചെയ്ത് എനിക്കല്ല അറിയാം ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ എന്റെ വൈഫ് വോട്ട് ചെയ്തിട്ടുണ്ട് അതിലില്ലല്ലോ ഞാൻ ഒരാൾക്ക് നിങ്ങളെ വാർഡ് ഏതാ ബൂത്ത് അറിയില്ലല്ലോ അപ്പൊ പുള്ളി രാഷ്ട്രീയക്കാരനുമല്ല അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വാർഡിന് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ടുള്ള കൗൺസിലറെ കൂടി അവര് ഹിയർ ചെയ്തിട്ടുണ്ട് അദ്ദേഹം അതിന്റെ പാർട്ടും ഏത് ഇതാന്നൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ല ഇതിനകത്ത് ഞാൻ സിൻസിയറായി ഇങ്ങോട്ട് ചോദിക്ക നമ്മൾ വലിയ ഡ്രൈവ് ചെയ്യുന്ന എന്തിനാ എല്ലാവരും പതിനെട്ട് വയസ്സായവരെ എൻറോൾ ചെയ്യണം വി എം വിനു ഈ നഗരത്തിൽ ജീവിച്ചിട്ടില്ല എന്ന് ആർക്കും പറയാൻ സാധ്യല്ലല്ലോ അയാൾ ഈ വി എം വിനു ഈ നഗരത്തിൽ ജനിച്ച് വളർന്ന് ജീവിച്ച് ഈ നഗരത്തെ അടയാളപ്പെടുത്തിയയാളാണ് അപ്പോൾ ആ വി എം വിനുവിൻ്റെ വോട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനൊരു ചോദ്യമില്ല അത് സാങ്കേതികത്വത്തിൽ ആ വോട്ട് ഇല്ലാതാക്കാനല്ല ശ്രമിക്കേണ്ടത് മറിച്ച് വി എം വിനുവിന് വോട്ട് ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത് അതിനകത്ത് രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ വി എം വിനു യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വരാതിരിക്കാൻ ഇത്തവണ വിനു വോട്ട് ചെയ്യേണ്ട എന്നുള്ള ആ ദുഷ്ടബുദ്ധിക്കെതിരെയാണ് ഞങ്ങളുടെ ഫൈറ്റ് വി എം വിനുവിന് വോട്ടില്ലായെന്നുള്ളത് ഈ നഗരത്തിനറിയാം ഈ നഗരത്തിൽ വളർന്ന ആളാണ് വിനു എല്ലാവർക്കും അറിയാം ഈ നഗരത്തിൽ വോട്ട് ചെയ്ത ആളാണ് ഐ ഡി കാർഡ് പ്രകാരം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ വി എം വിനുവിനെ പോലത്തെ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ അത് ഒന്നായിട്ട് ഇപ്പോൾ എസ് ഐ ആറിനെതിരെ എന്തിനാണ് ഒന്നിച്ചു നിൽക്കുന്ന നിയമസഭ ഒന്നിച്ച് പ്രമേയം പാസാക്കിയ ഒരു സംസ്ഥാനത്ത് വോട്ട് ഇല്ലാതാക്കുന്നതിനെതിരെയാണല്ലോ വോട്ട് ചോരിക്കെതിരെയാണല്ലോ നിയമസഭ ഒന്നിച്ചു നിന്നത് ആ നിയമസഭ ഒന്നിച്ചു നിന്ന് കേരളത്തിലെ പൊളിറ്റിക്കൽ കോൺഷ്യസ് എല്ലാവരും ഒന്നിച്ച് എന്നുള്ള ഫീലിംഗ് വന്നിടത്ത് ഇതുപോലെ വി എം വിനു എന്ന കേരളം അറിയുന്ന കോഴിക്കോടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക മുഖമായ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ സാങ്കേതികത്വത്തിലേക്കെല്ലാം മറിച്ച് ആ വോട്ട് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ മര്യാദ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളിത് ഏതറ്റം വരുന്നത് ഫൈറ്റ് ചെയ്യും ഇതിനകത്തൊക്കെ നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രം പറയുന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാവുന്ന ഞങ്ങൾക്ക് ബോധ്യമാവുന്നത് മുഖ്യ ഇന്ന് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് ഇന്ന് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി എസ് ഐ ആറ് മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് എസ് ഐ ആർ എന്തിനാണ് മാറ്റി വെക്കണം എന്ന് പറയുന്നത് മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എസ് ഐ ആറിനെതിരെയാണ് ആ ദിവസം തന്നെ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക മുഖങ്ങളിൽ ഒന്നായ ബി എം പിന് വീട് മാറിപ്പോയിട്ടൊന്നുമില്ല ജ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് സ്വന്തമായി വീട് വെച്ച് വൈകിട്ട് കൊല്ലുമ്പോൾ മാറിയ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ എന്താ ഗവൺമെൻറ് ചെയ്യേണ്ടത് വോട്ട് കൊടുക്കണം അത്രേ ഉള്ളൂ ഇതിനകത്ത് അതിനകത്ത് വി എം വിനോന് രണ്ടായിരത്തി ഇരുപതിലുണ്ടോ ഇരുപത്തിൽ ഇതൊക്കെ സാങ്കേതികത സാങ്കേതികതയിൽ ഊന്നി വോട്ട് നഷ്ടപ്പെടുത്തിട്ട് വോട്ട് പുനസ്ഥാപിക്കണം എന്നാണ് ആവശ്യം അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾ നിങ്ങൾക്ക് ന്യൂസ് ചാനലേ ഈ ചോദ്യങ്ങളെല്ലാം വേണ്ടിയേ നിങ്ങളും നിങ്ങളും പരന്മാരില്ലേ ഇത് സ്ഥാപിക്കാൻ പുനഃസ്ഥാപിക്കണം എല്ലാ പൗരന്മാർക്കും വോട്ടവകാശം വേണമെന്ന് ശക്തമായി വാദിക്കേണ്ടതും പറയേണ്ടത് നിങ്ങൾ നിങ്ങളാണ് അല്ലാതെ ഞങ്ങളുടെ ഒരു ബൈറ്റ് എടുത്തിട്ട് ഇത് വേറെ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചോ അല്ല ഇത് നിങ്ങൾ ഈ രാജ്യത്തെ പൗരനാണ് ഇത് നാളെയും നിങ്ങൾക്ക് വരാം എനിക്ക് ഞാനിപ്പോൾ അനുഭവിക്കുന്നവർ ഞാൻ രാഷ്ട്രീയക്കാരനൊന്നുമല്ല ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നതാണ് ഞാൻ ഇതിൽ നിൽക്കുമ്പോൾ ഞാൻ ഞാനതിൻ്റെ കഴിഞ്ഞ പ്രീവിയസ് പ്രീവിയസായിട്ടും ചെയ്ത എൻ്റെ സ്ലിപ്പ് സൂക്ഷിക്കുക അതിൻ്റെ കാര്യം ആരും ഇത് നമ്മൾ പറഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് എന്ത് റിപ്പീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിൽ ഉള്ളിൽ നല്ലൊരു കളി നടന്നിട്ടുണ്ട് ഇതിൽ നല്ല കളി എൻ്റെ എൻ്റെ പേരുകൾ വെട്ടി മാറ്റിയിട്ടുണ്ടെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു